എല്ലാ നാടുകളിലും ചിലരുണ്ടാകും. എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ചില രാഷ്ട്രീയ പാർട്ടിയിലുള്ള ചില നേതാക്കൾ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചിലർ, അവരുടെ ഉദ്ദേശം ജനങ്ങളെ ജനങ്ങൾക്ക് ഉപകാരമായ കാര്യങ്ങൾ ചെയ്യുക എന്നല്ല, അവരുടെ ഗൂഢതന്ത്രം അവരുടെ കീശയിൽ കാശുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. അതിൻ്റെ പേരിൽ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം പാവപ്പെട്ട ജനങ്ങളെ തെരുവിലേക്കിറക്കും പല കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. അത് കാരണം അവർക്ക് മത്സരിക്കുന്ന പാർട്ടികൾ അവരിൽ നിന്നും കാശ് വാങ്ങാമെന്നുള്ള മോഹം കൊണ്ടാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. അവരെ കരുതിയിരിക്കുക. കാരണം കഴിഞ്ഞ എം പി ഇലക്ഷൻ സമയത്ത് മഞ്ചേശ്വരം നമ്മുടെ രാഗം ജംഗ്ഷനിൽ അണ്ടർപാസ്, നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ അണ്ടർപാസ് വേണമെന്ന് അവസാന സമയങ്ങളിൽ ആദ്യം അവരെ സെയിം സമയം ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംശയിക്കേണ്ടത് ആവശ്യമില്ലായിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ചിലർ അവർ ജനങ്ങളെ, പാവം ജനങ്ങളെയും മത നേതാക്കന്മാരെയും തെരുവിലിറക്കിക്കൊണ്ട് സമരം ചെയ്യിപ്പിച്ചു. അവരുടെ ഉദ്ദേശം, അവരുടെ ലക്ഷ്യം വേറെയായിരുന്നു. അത് ആ നാട്ടിൽപ്പെട്ട, നമ്മുടെ മഞ്ചേശ്വരത്തിൽ നാട്ടിൽപ്പെട്ട ഒരു വ്യക്തിയുടെ പൊതുഗ്രൂപ്പിൽ വന്ന ഒരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം, ഇദ്ദേഹം എന്താണ് പറയുന്നതെന്ന് വേണ്ടി. കാരണം ഇനിയും പഞ്ചായത്ത് ഇലക്ഷൻ, ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോകുന്നു. ജനുവരിയിലല്ലെങ്കിൽ അത് പ്രഖ്യാപനമുണ്ടാകും. അപ്പോൾ ചിലർ ഇങ്ങനെ ദുരുദ്ദേശത്തോടു കൂടി പാവം ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്ന ഒരു സാധ്യത മുന്നിൽ കണ്ടാണ് ഞാൻ ഈ വോയിസ് ഇറക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നല്ല ഡെവലപ്മെന്റ് ചെയ്യാൻ പല സമയങ്ങളും ഉണ്ടാകുമ്പോൾ അതൊക്കെ അവർ വിനിയോഗിക്കാതെ അവസാനം എലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിയുക. അത് ഇങ്ങനെയുള്ള ഈ വ്യക്തി ഇദ്ദേഹം പറയുന്ന വോയിസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഈ നിങ്ങളെ ഈ ഡബിൾ ഗെയിം ഉണ്ടല്ലേ, ഈ ഡബിൾ ഗെയിം കളിക്കണ്ടാവില്ല. നിങ്ങൾ കളിക്കുന്ന ആരിൽ ഗൊന്തുണ്ട? നിങ്ങൾ കളിക്കുന്ന ആരിൽ ഇത് രാഗമന്റെ പാപ്പത്തിന്റെ ഒരു ജനങ്ങളിൽ നിങ്ങൾ ഇത് ഡബിൾ ഗെയിം കളിക്കുന്നത്. നിങ്ങൾ ആലോചന ആയിക്കോളി, ಗೊತ್ತಾയില്ലേ? ഈ അറുപത്തിനാക്കാലം നിങ്ങൾ സമരത്തിന് ഇരുന്നിട്ട് നിങ്ങൾ ഈ പേരും കൊണ്ടിട്ട് ഈ നോമ്പും മുടിച്ചിട്ട് ആ പാപ്പൻ തങ്ങ കൊണ്ടിട്ട് ഇരുത്തിയിട്ട് അവിടെ നിങ്ങൾ ഈ ഡബിൾ ഗെയിമിൽ കളിക്കുന്നുണ്ടല്ലേ? ഇത് വലിയ വലിയൊരു ഇതായോ ഗൊന്തുണ്ട? ഇത് ദ്രോഹം നിങ്ങൾ ആക്കിയത്. കളക്ടർ വന്ന് പിന്നെ നിങ്ങൾക്ക് വാഗ്ദാനം കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് വാഗ്ദാനം ഒന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾ ശ്രമിക്കാൻ ചെല്ലീനി, ಗೊತ್ತಾയില്ലേ? നിങ്ങ നിങ്ങ നിങ്ങളുണ്ടല്ലോ ഡബിൾ ഗെയിം ഉണ്ടല്ലോ, നിങ്ങൾ ഓർത്തോളം കളിച്ചിനായിരിക്കും ഗൊന്തുണ്ട. നിങ്ങൾ ഈ ലാസ്റ്റ് ടൈമിലാണ് നിങ്ങൾ സമരം വെച്ചത്. നിങ്ങ എലക്ഷൻ വരുന്ന നിലത്ത് അറിഞ്ഞിട്ട് തന്നെ നിങ്ങൾ സമരം വെച്ചത് ഇവിടെ, ಗೊತ್ತಾയില്ല? നിങ്ങക്ക് കീസക്കിടാൻ വേണ്ടി മാത്ര നിങ്ങ ആക്കിയ പണി, ಗೊತ್ತಾയില്ലേ? നിങ്ങ ഈ ഈ കളി നിങ്ങൾ കളിക്കണ്ട, നിങ്ങക്ക് വേറൊന്നും ആക്കാഞ്ഞി, നിങ്ങക്ക് ബട്ട പിടിച്ചിട്ട് ഇറക്കാഞ്ഞി, ബട്ട പിടിച്ചിട്ട് ഈ ജനങ്ങളെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പിടിയാക്കുന്നത്, ಗೊತ್ತಾയില്ലേ? ബട്ട പിടിച്ച് ഇറക്കാഞ്ഞി നിങ്ങക്ക്.
മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള സ്വന്തം താല്പര്യങ്ങൾക്ക് സ്വന്തം കീശ നിറക്കാൻ വേണ്ടി മത്സരിക്കുന്ന പാർട്ടിയിൽ നിന്നും പണം വാങ്ങാൻ വേണ്ടി ആ കാര്യം നടക്കില്ല എന്ന അറിഞ്ഞിട്ട് പോലും പാവം ജനങ്ങളെ മഞ്ചേശ്വരത്തിന്റെ രാഗം ജംഗ്ഷനിലേക്ക് സമരപ്പന്തലിലേക്ക് ഇറക്കിയവരെ, അവരോടാണ് ഇദ്ദേഹത്തിന്റെ ചോദ്യം. ഇത് ജനങ്ങൾ ചോദിക്കണം. കാരണം ഇനിയും ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ, ഇനി പല ഇലക്ഷനും നടക്കാൻ പോകുന്നു. അതുകൊണ്ട് പാവപ്പെട്ട മഞ്ചേശ്വരത്തിന്റെ ജനങ്ങൾ ഇങ്ങനെയുള്ള സ്വയം താല്പര്യമുള്ളവരുടെ അവരുടെ കെണിയിൽ കുടുങ്ങരുത് എന്നുള്ള ഒരു താക്കീതാണ് ഈ വോയിസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.